പ്രിയമുള്ളവരെ, കരുനാഗപ്പള്ളിയിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി തുടർച്ചയായി പവർ കട്ട് അനുഭവപ്പെടുന്നതാണ്. ഇതിൽ പ്രതിഷേധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുനാഗപ്പള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. പ്രസിഡന്റ് ശ്രീ സുധീർ ചോയ്സിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ പ്രതിഷേധ സംഗമത്തിൽ വ്യാപാരി വ്യവസായി അസോസിയേഷൻ കരുനാഗപ്പള്ളി യൂണിറ്റിലെ പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു.
ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്!
പ്രസിഡന്റ് ശ്രീ സുധീർ ചോയ്സിനോടൊപ്പം സെക്രട്ടറി ശ്രീ സഞ്ജീവ് ശേഖർ, ട്രഷറർ അനീസ് ചക്കാലയിൽ തുടങ്ങിയവരും ഹരി ഹരി ബുക്ക് സ്റ്റാൾ, യൂത്ത് വിംഗ് നേതാക്കളായ അനസ്, ഹിജാസ് തുടങ്ങിയ പ്രമുഖ നേതാക്കൾ നേതൃത്വം നൽകി. തുടർന്ന് കെ എസ് ഇ ബി ഓഫീസിൽ ഉന്നതതല ചർച്ച നടന്നു. കെ എസ് ഇ ബിയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചകളെ തുടർന്ന് മെയ് മുപ്പത്തിയൊന്നാം തീയതി വരെ പവർ കട്ട് പിൻവലിക്കാമെന്നും മെയ് മുപ്പത്തിയൊന്നിന് ശേഷമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പവർ കട്ട് അത് എങ്ങനെയാണെന്ന് കൂടിയാലോചിക്കാൻ കേരള വ്യാപാരി വ്യവസായി അസോസിയേഷനുമായി ആലോചിച്ചൊരു പുതിയ ആ, തീരുമാനമെടുക്കാമെന്ന് അറിയിച്ചതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുനാഗപ്പള്ളി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ സമരപരിപാടിയിൽ പങ്കെടുത്ത എല്ലാ അംഗങ്ങൾക്കും പ്രസിഡന്റ് ശ്രീ സുധീർ ചോയ്സ് നന്ദി അറിയിച്ചു. പത്ത് മുപ്പതിന് തുടങ്ങിയ സമര പരിപാടികൾ ഏകദേശം പന്ത്രണ്ട് മുപ്പതോടുകൂടി അവസാനിപ്പിച്ചു. പങ്കെടുത്ത എല്ലാ അംഗങ്ങൾക്കും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Thank.